Hello friends, welcome back. നമ്മളിന്ന് കുറച്ച് കുക്കിംഗ് ടിപ്സായിട്ടാട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ കാണാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ ജോലിക്കൊക്കെ പോകുന്നവർക്കും സ്കൂളിൽ കൊണ്ടുപോകുന്നവർക്കൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മുട്ടക്കറിയാണ് നമ്മൾ ആദ്യം മുട്ട റോസ്റ്റ്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ കുക്കറിൽ എല്ലാ ഐറ്റംസും, നമ്മൾ മുട്ടക്കറിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും ഒരുമിച്ച് നമ്മൾ കുക്കറിലിടാം. ഈ പൊടികളിടുമ്പോൾ നമ്മളൊന്ന് ചൂടാക്കിയിട്ടിടണം. അതുപോലെ സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, ഉപ്പ്, അതുപോലെ പൊടികൾ മാത്രം ചൂടാക്കിയാൽ മതി. സവോളയും ഇതൊന്നും വഴറ്റണ്ട. പൊടികൾ മാത്രം ചൂടാക്കിയിട്ടിട്ട് എല്ലാം കൂടി ഒരുമിച്ചിടാം. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി വെച്ചിട്ട് നല്ലവണ്ണം അങ്ങോട്ട് തിരുമ്മി ഉടയ്ക്കുക. തക്കാളിയും സവോളയും ഒക്കെ കൂടി അങ്ങോട്ട് ഉടഞ്ഞ് വരുമ്പോണ്ടാവുന്ന മണമുണ്ടല്ലോ, ഇപ്പം തന്നെ വായിൽ വെള്ളം വരും. അതുപോലെയാണ്. അപ്പോൾ അങ്ങനെ നല്ലോണം ഉടച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊരു ഒന്നോ രണ്ടോ വിസിലടിക്കുക. അപ്പം തന്നെ നമുക്ക് നല്ല തിക്ക് ഗ്രേവി ആയിട്ട് വരും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഗ്രേവിയിലോട്ട് നമുക്ക് കുറച്ചും കൂടി ചൂടുവെള്ളം ഒഴിച്ച്, ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ച് പിന്നെ പുഴുങ്ങിയ മുട്ടയും ചേർക്കുക. അതുപോലെ തക്കാളി കുറച്ച് പീസുകളായിട്ട് അരിഞ്ഞതും മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടിപൊളി മുട്ട റോസ്റ്റ് അടിപൊളി ടേസ്റ്റാട്ടോ. നമുക്ക് എളുപ്പത്തിൽ കഴിയുകയും ചെയ്യും, എന്നാൽ ടേസ്റ്റിനിട്ട് യാതൊരു കുറവുമില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഈ ഒരു ടിപ്പ്. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇവിടെ മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം, ഒന്ന് ചൂടാക്കി എടുക്കണം. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ചൂടാക്കി എടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന പരിപാടി, നമ്മൾ ചിക്കനിലൊക്കെ മസാല പുരട്ടി വെക്കില്ലേ, സാധാരണ നമ്മൾ പച്ച മസാല, അതായത് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ പച്ചയ്ക്കാണല്ലോ ഇടണത്. ഇതതിന് പകരം നമ്മൾ ചൂടാക്കിയിട്ട് ഈ പൊടികളെല്ലാം ചൂടാക്കിയിട്ട് കുറച്ച് ഉപ്പും വെളിച്ചെണ്ണയും കൂടിയിട്ട് വേണമെങ്കിൽ കുറച്ച് നാരങ്ങനീരോ വിനാഗിരിയോ ചേർത്ത് നല്ലോണം ഒന്ന് തിരുമ്മി പിടിപ്പിച്ച് വെച്ചിട്ട് ഇനി നിങ്ങൾ ചിക്കൻ കറി ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. എപ്പോഴും നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനെ വെക്കുമ്പോൾ. ഇനി നമ്മൾ സാധാരണ ചിക്കൻ റോസ്റ്റ് ചെയ്യണ പോലെ റോസ്റ്റ് ചെയ്യുക. അപ്പോൾ ആ സമയത്ത് നമുക്കിനി പൊടികളിടേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും മസാലപ്പൊടിയും മാത്രം ഇട്ടിട്ട് നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ 1 കിലോ ചിക്കൻ ആണെങ്കിൽ അതിലേക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ നമ്മളിപ്പോൾ ചൂടാക്കിയിട്ട് പുരട്ടി വെക്കണം കേട്ടോ. അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ പണികൾ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഓണത്തിന് നമ്മൾ സദ്യയൊക്കെ ഉണ്ടാക്കുന്ന സമയത്താണെങ്കിൽ ഇങ്ങനത്തെ പച്ചക്കറികളൊക്കെ നമ്മൾ നേരത്തെ കൂട്ടിയൊന്ന് അരിഞ്ഞ് ഇതുപോലെ കവറിലാക്കിയിട്ട് സിപ്പിലോ കവറിലോ ആക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൻ്റെ അടിയിലത്തെ തട്ടിലോട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതവിടെ നമുക്ക് 2-3 ദിവസം വരെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ എന്തെങ്കിലും സദ്യയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ അവിയലിൻ്റെ കഷ്ണങ്ങളാണെങ്കിലും അങ്ങനെ വെള്ളം ഒലിക്കാത്ത സംഭവങ്ങളൊക്കെ നമുക്കിതുപോലെ സ്റ്റോർ ചെയ്ത് ബോക്സിലാക്കിയിട്ടോ അതുപോലെ സിപ്പിലോ കവറിലാക്കിയിട്ടോ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ സദ്യയൊക്കെ ഉണ്ടാക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മൾ വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷൻ വരണ സമയത്തോ നമ്മുടെ പണികളൊക്കെ എളുപ്പമാക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ ചെയ്ത് നോക്കാത്തവർ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന മുഷിഞ്ഞ അഴുക്ക് പിടിച്ച തുണികളൊക്കെ എളുപ്പത്തിൽ വൃത്തിയാക്കാനും അതുപോലെ വെട്ടി വെളുപ്പിച്ചെടുക്കാനുള്ള സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണിത്.
അപ്പോൾ ഇതുപോലെ ഒരു വായുവട്ടമുള്ളൊരു പാത്രം എടുക്കുക, അതിൽ നിറയെ വെള്ളം ഒഴിക്കുക. അതിലോട്ട് ആവശ്യത്തിന് സോപ്പ് പൊടി ഒരു ടീസ്പൂൺ നമുക്ക് അലക്കുന്ന സോപ്പ് പൗഡർ ഉണ്ടല്ലോ അത് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ മണത്തിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കംഫർട്ട്, അതല്ലെങ്കിൽ നമുക്ക് ഡെറ്റോൾ ഉപയോഗിച്ചാലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ ആവശ്യത്തിന് കുറച്ച് ഒരു പിടി ഉപ്പ്, കല്ലുപ്പോ പൊടിയുപ്പോ ഏതായാലും ഉപയോഗിക്കാം. ഇത് നല്ലോണം ഇട്ട് വെട്ടി തിളപ്പിച്ചതിന് ശേഷം നമ്മുടെ അഴുക്ക് പിടിച്ച തുണികൾ നമ്മൾ ഇതിലോട്ടൊന്ന് മുക്കി വെക്കുക. ഒരു അര മുക്കാൽ മണിക്കൂറോളം, അല്ലെങ്കിൽ രാത്രിയിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതങ്ങനെ അവിടെ ഇരുന്നോട്ടെ. രാവിലെ എടുത്തിട്ട് നമുക്കിതുപോലെ നോക്കുമ്പോൾ അതിൻ്റെ ആ തുണിമേൽ നിന്നുള്ള കംപ്ലീറ്റ് അഴുക്കും ആ വെള്ളത്തിലോട്ട് നമുക്ക് കാണാം, കണ്ടോ. അപ്പം ഇനി ആ വെള്ളം കളഞ്ഞിട്ട് നമ്മൾ നല്ല വെള്ളത്തിൽ 2-3 പ്രാവശ്യം ഒന്ന് കഴുകിയെടുത്താൽ മതി. അടിപൊളിയായിട്ട് ക്ലീനായിട്ടുണ്ടാവും. മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഈ ടിപ്പ് ഉപയോഗിച്ച് നമ്മൾ തുണികൾ വൃത്തിയാക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ലീനായിട്ടിരിക്കും നമ്മുടെ തുണികൾ. അപ്പോൾ നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മൾ ദോശയ്ക്ക് ഇഡലിക്കൊക്കെ ഉഴുന്ന് കുതിർക്കാനിടുന്ന കൂട്ടത്തിൽ നമ്മൾ കുറച്ച് ഒരു കൈപ്പിടി സാമ്പാർ പരിപ്പും കൂടി ചേർക്കുക. സാമ്പാർ പരിപ്പും പിന്നെ കുറച്ച് ഉലുവും കൂടി ചേർത്തിട്ടാണ് ഞാൻ സാധാരണ ദോശയ്ക്ക് അരച്ച് വയ്ക്കാറ്. അരിപ്പൊടി ചേർത്തിട്ടാണ് ചെയ്യണത്, അതുകൊണ്ടാണ് അരി ഇതിൽ കാണാത്തത്. അപ്പോൾ ഇങ്ങനെ ചേർത്ത് അരയ്ക്കുമ്പോഴുണ്ടല്ലോ ആ നമ്മുടെ ദോശയാണെങ്കിലും ഇഡ്ഡലി ആണെങ്കിലും ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ നമ്മൾ അരയ്ക്കണ സമയത്ത് കുറച്ച് ഐസ് ക്യൂബ്സും കൂടി ചേർത്തിട്ടാണ് നമ്മൾ അരയ്ക്കണത്. കാരണം നമ്മുടെ ഉഴുന്ന് ചൂടാവാൻ പാടില്ല, മിക്സി ചൂടാവാൻ പാടില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് എന്തായാലും നിങ്ങൾ ഒഴിവാക്കരുത് കേട്ടോ. നമ്മൾ ദോശയ്ക്ക് അരയ്ക്കണ സമയത്ത് എത്ര മഴക്കാലമാണെങ്കിലും തണവാണെങ്കിലും ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലോണം പതഞ്ഞ് പൊന്തിക്കോളും. അതുപോലെ ചിലർ പൊന്താൻ വെക്കണ സമയത്ത് ചിലർ ഉപ്പ് ചേർത്ത് വെക്കും, ചിലർ ഉപ്പ് ചേർക്കാതെ അരയ്ക്കുന്നവരുണ്ടാവാം. ഉപ്പ് ചേർത്താലും ചേർത്തില്ലെങ്കിലും നമ്മൾ ഈ ഒരു ഐറ്റം, അതായത് ഒരു ടീസ്പൂൺ, ചെറിയ സ്പൂൺ കേട്ടോ, പഞ്ചസാരയും കൂടി ചേർത്തിട്ട് കൈ വെച്ചിട്ട് നല്ലോണം അങ്ങോട്ട് അടിച്ച് നല്ലോണം പതപ്പിച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ പൊന്താൻ വെക്കുക. അപ്പോൾ ഈ സംഭവം ഉണ്ടല്ലോ, നമ്മൾ വിചാരിക്കണ ഒരു എന്താ പറയുക, നല്ല പഞ്ഞി പഞ്ഞി പോലത്തെ ഇഡ്ഡലിയില്ലേ, അതുപോലെ ആയിരിക്കും നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി വരുമ്പോൾ. അപ്പോൾ ഈ ടിപ്പ് ഇതുവരെ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് വഴി ഒന്ന് അറിയിക്കണം.
നമ്മുടെ നെക്സ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് ഒരു പെട്ടി തുറക്കൽ അപാരതയാണ്. അപ്പോൾ അത് നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അതിപ്പോൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിലും ഇവിടെ നിന്ന് അങ്ങോട്ട് പോവുകയാണെങ്കിലും പെട്ടി തുറക്കുക എന്ന് പറയുന്നത് അതൊരു ഒരു ഒരു പ്രത്യേക സന്തോഷമാണ്. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഐറ്റംസൊക്കെ നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യണം കേട്ടോ. നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ കുറച്ച് ഇൻട്രസ്റ്റിംഗ് കുറച്ച് സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊക്കെയാണോ നിങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരണേ എന്ന് നിങ്ങൾ അതിശയിച്ച് പോകരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. അപ്പോൾ നമ്മൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ടും ടിപ്പായിട്ടൊക്കെ നമ്മൾ വീണ്ടും വരും കേട്ടോ.
കാണിച്ച എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ തുടർന്നും സപ്പോർട്ട് ചെയ്യുക, വീഡിയോസൊക്കെ കാണാം. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് വഴി അറിയിക്കുക, കൂട്ടുകാർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടിപൊളി അടുത്ത ടിപ്പായിട്ട് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും ബായ്.